ഇന്ന് കേരച്ചൂര വറുത്തരച്ച് വെക്കാം. വറുത്തരയ്ക്കാൻ ആവശ്യമുള്ളത് തേങ്ങ. ഒരു കപ്പ് തേങ്ങ ഞാൻ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വറുക്കാൻ പറ്റും. പിന്നെ കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, മല്ലി, കുരുമുളക്, ഉണക്കമുളക്. ഉണക്കമുളക് ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. കുരുമുളകും മല്ലിയും 1 ടീസ്പൂൺ, വെളുത്തുള്ളി ഒരു 4 എണ്ണം, പിന്നെ ചുമന്നുള്ളി ഒരു 7-8 എണ്ണം ഇടണം. എത്ര ഇട്ടാലും അത്രയും ടേസ്റ്റാണ്. ഇനി ഇതൊക്കെ കൂടെ ഒരുമിച്ചിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ചട്ടി വെച്ച് ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് മതി. ഇനി തേങ്ങ ഇടണം. ഇനി മല്ലി, മുളക്, ഉള്ളി, ഇനി നമുക്ക് നല്ല ചമക്ക വറുത്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം മൂത്തിട്ടുണ്ട്. ഇനി അരയ്ക്കാം. ഒരു സ്പൂൺ മഞ്ഞൾ കൂടെ ചേർത്തിട്ട് അരയ്ക്കണം. 1 ടീസ്പൂൺ മഞ്ഞൾ കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. വറുത്ത തേങ്ങാക്കൂട്ട് നല്ലോണം അരച്ച് കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് തിളച്ചിട്ട് വേണം ഇനി മീനിടാൻ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു തക്കാളി, 2 പച്ചമുളക്, പിന്നെ ഒരു കൊടംപുളി. കൊടംപുളി ഞാൻ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്. ഇനി ഇത് തിളക്കട്ടെ. ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് തിളക്കട്ടെ. ഇത് തിളച്ചതിന് ശേഷം മീനിടാം. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി മീനിടാം. കറി നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റത്തേക്ക് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വെക്കാം, കറിയൊന്ന് കുറുകി വരാനാണ്. കറി ഇപ്പം നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി എണ്ണയൊഴിച്ച് കറിവേപ്പില ഇടാം. എണ്ണ ഒഴിക്കാം. കറിവേപ്പില ഇടാം. 5 മിനിറ്റ് അടച്ച് വെക്കാം. മിനിറ്റായി തുറക്കാം. കറിയെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.